B J P നേതാവും കേന്ദ്രമന്ത്രിയുമായ SURESH GOPI, അദ്ദേഹത്തിന് അധികകാലം ബി ജെ പിയിൽ നിൽക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അതല്ലെങ്കിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സപ്പോർട്ടോടുകൂടി, പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം ഈ പറയുന്നത് എന്ന് പറയേണ്ടി വരും. അങ്ങനെയാകാൻ ഒരിക്കലും സാധ്യമല്ല. ആർ എസ് എസിന്റെ മുദ്രാവാക്യത്തിന്റെ കടക്കലാണ് ഇപ്പോൾ കത്തിവെച്ചിരിക്കുന്നത് നമ്മുടെ SURESH GOPI. കാരണം ഭാരത് മാതാ എന്ന് പറയുന്നത്, ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രധാന മുദ്രാവാക്യമാണ്. അതിന് ഭാരത് മാതാ iniragandhi കി ജയ് എന്ന് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പിയെയും ആർ എസ് എസിനെയും കൊണ്ടെത്തിച്ചു SURESH GOPI. ഒരിക്കലും ബി ജെ പിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് അത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് തിരുത്താനൊക്കെ ചില ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതൊന്നും എവിടെയും വിലപ്പോയിട്ടില്ല. ഇന്നലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, അതിലൊരു മാറ്റവുമില്ല. എന്നാൽ അതിനെ മാധ്യമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് എന്ന പതിവ് രാഷ്ട്രീയക്കാരന്റെ പതിവ് ശൈലി തന്നെയാണ് അദ്ദേഹം ഇവിടെയും എടുത്തിരിക്കുന്നത് എന്ന് നമുക്കറിയാം. കാരണം ഇനിയിപ്പോൾ kerala ത്തിലെ ആർ എസ് എസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും ഭാരത് മാതാ കി ജയ് എന്ന് ആവേശത്തോടെ വിളിക്കാൻ കഴിയുമോ? അപ്പോൾ ട്രോൾ പെരുകാൻ തുടങ്ങും, ഭാരത് മാതാ iniragandhi കി ജയ് എന്ന് വരില്ലേ എന്ന്. അതുകൊണ്ട് തന്നെയാണ് SURESH GOPI ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അടിസ്ഥാന ശിലയ്ക്ക് തന്നെ ഇപ്പോൾ പോറലേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞതും പിന്നീട് അദ്ദേഹം തിരുത്തിയതുമൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ആദ്യം കഴിഞ്ഞ ദിവസം SURESH GOPI ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് നമുക്ക് കേൾക്കാം.
iniragandhi ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അപമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിലെ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്.
സുരേഷ് ഗോപിയുടെ ഈ പരാമർശം, ഭാരത് മാതാവ് ഇന്ദിരാഗാന്ധിയാണ് എന്ന പരാമർശം സ്വാഭാവികമായും ബി ജെ പിക്കകത്ത് വലിയ ചർച്ചയാകും. മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കി. kerala ത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളും അത് വലിയ ചർച്ചയാക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അത് തിരുത്തേണ്ടി വന്നു. തിരുത്തിയത് ജില്ലാ കമ്മിറ്റി, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നൽകിയ സ്വീകരണത്തിലാണ്. അതൊരു വാർത്താ സമ്മേളനമല്ല. അദ്ദേഹം സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതിനിടയെ തന്നെയാണ് അദ്ദേഹം തിരുത്തിയത്. അത് മാധ്യമപ്രവർത്തകരുടെ മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അതുകൂടി നമുക്ക് കേൾക്കാം.
ഞാൻ എന്താ പറഞ്ഞത്? congress ഇനെ സംബന്ധിച്ചോളം congress ഇനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ kerala ത്തിലെ congress ഇൻ്റെ, അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, കോ ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, പക്ഷേ കരുണാകരൻ kerala ത്തിലെ congress ഇൻ്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് iniragandhi എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ അതിൽ ഇല്ല. ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല, വിലക്കെടുക്കില്ല.
എന്നാൽ SURESH GOPI പറഞ്ഞതിൽ മാറ്റം അദ്ദേഹം വരുത്തിയിട്ടില്ല, അടിസ്ഥാനപരമായി മാറ്റം വരുത്തിയിട്ടില്ല, അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് SURESH GOPI പറയുന്നത്. ഇന്ദിരാഗാന്ധി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും നല്ല ഭരണാധികാരിയായിരുന്നു. ഇന്ത്യ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരു ആർക്കിടെക്റ്റ് ആയിരുന്നു എന്നാണ് ഇപ്പോഴും SURESH GOPI വിശ്വസിക്കുന്നു. SURESH GOPI അത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഭാരത് മാതാവ് എന്ന് ഉദ്ദേശിച്ചത് congress ഇന്റെ മാതാവ് എന്നാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് SURESH GOPI. എങ്കിലും അദ്ദേഹം ഇന്ദിരാഗാന്ധി തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള അഭിപ്രായത്തിൽ ഒരു മാറ്റവുമില്ല, ഒരു പൗരൻ എന്ന നിലയിൽ അത് വിളിച്ചു പറയുക തന്നെ ചെയ്യുമെന്ന് SURESH GOPI ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. അതുകൂടി കേൾക്കാം.
Shrimati Indira Gandhi is the real and only architect of India post independence and until her demise. ഇതൊരു പൗരനെന്ന നിലയ്ക്ക് ആയമ്മ നടത്തി വച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേഷണൽ എഫേർട്സ്, അതിന്റെ റിസൾട്ട്, ഇതൊന്നും നമ്മളങ്ങ് ഒരു കിരാതം കൊണ്ട് മറന്നുകൂടാ. അട്രിബ്യൂഷൻ, സമർപ്പണ ബുദ്ധി എന്ന് പറയുന്നത് ഒരു പൗരന്റെ പരമപ്രധാനമായ പ്രയോറിറ്റി ആയിരിക്കണം. എനിക്ക് ആട്രിബ്യൂഷൻ നടത്തിയേ പറ്റൂ, എൻ്റെ ശത്രു പാർട്ടിയാണ്, എൻ്റെ എതിർ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. എവിടെയാണ് ഇത് തെറ്റാവുന്നത്? ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു.
സുരേഷ് ഗോപിക്ക് ഇന്ദിരാഗാന്ധി ഭാരത് മാതാവിനെ പോലെ തന്നെയാണ് എന്ന് എന്ന് വെച്ചാൽ ഇന്നലെ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി എന്നല്ലാതെ ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറയുന്നില്ല SURESH GOPI. ഇത് ആർ എസ് എസിന് കൊടുത്ത മറുപടിയാണോ? ആർ എസ് എസും ബി ജെ പിയും ഇതേക്കുറിച്ച് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ആവേശത്തോടെ ഇനി kerala ത്തിലെ എങ്കിലും R S S B J P പ്രവർത്തകർക്ക് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഇതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ SURESH GOPI തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ബി ജെ പിയിൽ അധികം ആയുസ്സുണ്ടാകില്ല എന്ന് പറയാനും കാരണം.